ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിൽ കഴിയുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണവാർത്തയാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. മാസങ്ങൾ മാത്രം പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ് ശിശുക്ഷേമ സമിതിയിൽ മരണപ്പെട്ടത്. ഇത് ചൂണ്ടിക്കാണിക്കുന്നത് ക്ഷേമ സമിതിയുടെ അനാസ്ഥയല്ലേ? കുട്ടികൾക്ക് ആവശ്യമായ പരിചരണം ലഭിക്കുന്നില്ലെന്നാണ് ആരോപണം. ഫെബ്രുവരി 28-നാണ് 2 മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചിരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കാത്തതിൽ കുട്ടിയുടെ മരണകാരണം ഇപ്പോഴും അജ്ഞാതമാണ്. ഇന്നലെ ശ്വാസതടസ്സത്തെ തുടർന്ന് 6 മാസം പ്രായമുള്ള ആൺകുട്ടി മരിച്ചിരുന്നു. കുട്ടിയുടെ മരണകാരണം സംബന്ധിച്ച് വ്യക്തതയില്ലാതിരിക്കുകയാണ് മറ്റു 6 കുട്ടികളെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പനിയും ജലദോഷവും ശ്വാസതടസ്സവും അനുഭവപ്പെട്ട കുട്ടികളാണ് ചികിത്സയിലുള്ളത്. ഒരു കുട്ടിക്ക് വൈറൽ ന്യൂമോണിയ ബാധിച്ചതായാണ് നിഗമനം. 3 മാസം മുമ്പ് കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് 2 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ജനനേന്ദ്രിയം ആയമാർ മുറിവേൽപ്പിച്ചിരുന്നു. സംഭവം വലിയ വിവാദവുമായിരുന്നു. 2 വയസ്സുകാരെ മുറിവേൽപ്പിച്ച സംഭവത്തിൽ 3 ആയമാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരെ പോക്സോ കേസ് നിയമപ്രകാരം കേസെടുത്തിരുന്നു. കുഞ്ഞിനെ ഉപദ്രവിച്ചതിനും ഇക്കാര്യങ്ങൾ മറച്ചുവെച്ചതിനുമാണ് കേസ്. മുറിവുകൾ സാരമുള്ളതല്ലെന്നും നഖം കൊണ്ട് നുള്ളിയ പാടുകൾ മാത്രമാണ് കുഞ്ഞിന്റെ ശരീരത്തിലുള്ളതെന്നും സമിതി ഭാരവാഹി പറഞ്ഞത്. ഇതിലെ വൈരുദ്ധ്യങ്ങൾ സംശയത്തിനിടയാക്കിയിരുന്നു. തുടർച്ചയായ ശിശുമരണങ്ങളും കുട്ടികളെ ഉപദ്രവിച്ചതിന്റെ പേരിലുള്ള വിവാദങ്ങളും ശിശുക്ഷേമ സമിതിയെ വീണ്ടും മുൾമുനയിലാക്കിയിട്ടുണ്ട്. ശിശുക്ഷേമ സമിതിയുടെ രാഷ്ട്രീയ നിയമങ്ങൾ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കുകയാണെന്ന ആരോപണം ഉയരുന്നുണ്ട്. കഴിഞ്ഞ മാസം ശിശുക്ഷേമ സമിതിയിലെ 20ഓളം കുട്ടികളെ മുണ്ടിനീര് ബാധിച്ചിരുന്നു. പിന്നീട് കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധ കുത്തിവയ്പും നൽകി. 20 കുട്ടികൾക്കായിരുന്നു രോഗബാധ്യത ഉണ്ടായത്. അതും നിസ്സാരവൽക്കരിക്കാൻ അധികൃതർ ശ്രമിച്ചിരുന്നു. അസ്വാഭാവിക മരണങ്ങൾ ഉണ്ടാകുമ്പോൾ സംഭവത്തെ നിസ്സാരവൽക്കരിക്കുകയാണ്, വിവരങ്ങൾ ഒളിപ്പിച്ചു വെക്കുകയാണ് അധികൃതർ ശ്രമിക്കുന്നതെന്നും ആക്ഷേപം ശക്തമാണ്. അതിനിടെയാണ് ശിശുക്ഷേമ സമിതിയിലെ 6 കുഞ്ഞുങ്ങളെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പനിയും ജലദോഷവും ചുമയും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് കുഞ്ഞുങ്ങളെ ഇന്നലെ SITയിൽ അഡ്മിറ്റ് ചെയ്തത്. 2 കുഞ്ഞുങ്ങൾക്ക് ശ്വാസതടസ്സവും അനുഭവപ്പെടുന്നുണ്ട്. 5 മാസം മുതൽ 1.5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളാണ് അഡ്മിറ്റ് ചെയ്തത്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. പ്രധാന കെട്ടിടത്തിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ കുട്ടികളെ സമീപത്തുള്ള ഹോട്ടലിന്റെ മുകളിലേക്ക് ഒരു ലോഡ്ജിലേക്ക് താമസിച്ചിരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഒരു കുട്ടി ജനിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ്. മാതാപിതാക്കൾ ഉപേക്ഷിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം സർക്കാരിനാണ്. സർക്കാരുകൾക്ക് ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനു പിന്നെ ഇത്തരത്തിലുള്ള ക്ഷേമ സമിതികൾ? ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്നത് വളരെയധികം സങ്കടമേറിയതാണ്. എങ്ങും സംരക്ഷണമില്ലാതെ അവർ എന്ത് കുറ്റമാണ് ചെയ്തത്? ഈ നാട്ടിൽ ജനിച്ചു വീണത് മാത്രമാണ് അവർ ചെയ്ത ഒരേ ഒരു തെറ്റ്.